ഇത് കലൂർ സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള സിഗ്നലാണ്. അപ്പോൾ അവിടുത്തെ ഒരു സംഭവം കണ്ടോണം. ഇവിടെ ഇപ്പോൾ അവിടെ റെഡ് സിഗ്നലാണ്. അപ്പുറത്ത് റെഡാണ്. ആ ഇവിടെ ഗ്രീൻ. ഓക്കെ, ഇത് യെല്ലോ കത്തി. പക്ഷെ അവിടെ നിന്ന് വണ്ടി നിൽക്കത്തില്ല, പോയിക്കൊണ്ടേയിരിക്കും. കണ്ടോണേ, ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവർ ഈ ആൾക്കാർ നോക്കിക്കഴിഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ ഗ്രീനൊക്കെ കത്തുന്ന ടൈമിങ് ഇച്ചിരി പ്രശ്നമുണ്ട്. ഇനി അടുത്ത കണ്ടോണം. അടുത്തതെന്ന് പറയുന്നത് ആ സൈഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യും. ഇപ്പോൾ ഇവിടെ യെല്ലോ ഉണ്ടല്ലോ, റെഡായി. പക്ഷെ ഇവിടുന്ന് വണ്ടി ഇല്ലാത്തതുകൊണ്ട് പ്രശ്നം ഉണ്ടായില്ല. പക്ഷെ ഇവർ ക്ലോസ് ചെയ്യുമ്പോൾ കണ്ടോണം, ഇവിടെ ആൾ വന്നാൽ ഈ ലൈനായിട്ട് പ്രശ്നം ഉണ്ടാവും. ഇപ്പോൾ ഇത് നിൽക്കുമ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ നിന്നാണ്. ഇവർ ഗ്രീൻ കത്തിയാൽ അവർ നിൽക്കത്തില്ല, റെഡിനെ ഇതാക്കി വരും, ഓറഞ്ച് നിൽക്കത്തില്ല. കണ്ടോ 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 നോക്കിയോ, കണ്ടോ? അങ്ങനെ അത് പോസിബിൾ അല്ല ഇവിടെ. ഈ ജംഗ്ഷനിൽ എപ്പോഴേലും വർഷത്തിലൊരു ഇടിയൊക്കെ നടക്കത്തുള്ളൂ, സിവിയർ ഇടിയൊന്നും നടക്കത്തില്ല. എന്നാൽ പോലും അത് ടൈമിങ് തെറ്റാ. ഇനി അടുത്ത കണ്ടോണം, ഇനിയും കണ്ടോണേ. അടുത്ത കണ്ടോ, ഇവിടെ നിന്ന് കണ്ടോ, ഇവർ നിർത്തിയിട്ടില്ല. ഇവരിപ്പോൾ ഇവർ റെഡ് അവിടെ കത്തി കാണും, നോക്കിക്കോണം. ആ കണ്ടോ, പാസ് ചെയ്യുന്നുണ്ടോ? ഓറഞ്ച് നിർത്തുന്നില്ല. ഇവിടെ ഒരു 2 സെക്കൻഡെങ്കിലും ഈ ഓറഞ്ച് ഏർലി അടിക്കണം ഓരോ സ്ഥലത്തും. ഇല്ലെങ്കിൽ ഇവിടെ ആൾക്കാരിടയ്ക്ക് കയറി ഏതെങ്കിലും ഒരു സമയത്ത് ഒരു ചെറിയ തട്ട് മുട്ട് അതിനുള്ള സാധ്യത മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇവിടെ വലിയ ആന സംഭവമൊന്നുമല്ല ഇത്, ഇവന്മാരുടെ പ്രശ്നമായത്. ഇനി കണ്ടോണേ, ഇനിയും കണ്ടോണം. കണ്ടോ, അവിടെ ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എല്ലാം റെഡാണ്, അവിടെ റെഡാണ്, ഇവിടെ റെഡാണ്, ഇവിടെ റെഡ് അടിച്ചു. ഇപ്പൊ കാണണം, റെഡ് അടിച്ചാൽ നിൽക്കുന്നുണ്ടോ വണ്ടി? നിർത്തിയിട്ടില്ല. കണ്ടോ, ആ റെഡേല ഈ ലോറി ക്രോസ് ചെയ്യുന്നത് കണ്ടോ? ഇവർ കണ്ടോ, ഇവിടെ ഇപ്പൊ തട്ടുന്ന നിൽക്കുന്ന കണ്ടോ വണ്ടി? എന്നിട്ട് എപ്പോഴും ഇത് തന്നെ നടക്കുന്നത് ഇവിടെ. കണ്ടോ, അവിടെ ഇപ്പൊ യെല്ലോ കത്തി, ഇവരുടെ ടൈം പോയേ. ഇവർ ഇത്രയും പാസ് ചെയ്യുന്നുണ്ട്, അപ്പോഴും അവർ റോഡ് ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇനി അടുത്ത എവിടെ ഗ്രീൻ കത്തുന്നേ? അടുത്ത എവിടെ? ഇത് തന്നെ ഇപ്പോൾ ഒരിടത്തും കത്തുന്നില്ലേ? അത് കൊള്ളാം. ആ അവിടെ നിന്ന് ഗ്രീൻ അടിച്ച്. ഇനി അത് കണ്ടോണം, വരുന്ന കണ്ടോണേ. ഇവിടെ നീ വണ്ടികൾ വന്നുകൊണ്ടിരിക്കുവാണല്ലോ. അപ്പോൾ എവിടെ ഗ്രീൻ? ഇവിടെ ഗ്രീൻ. ഈ സിഗ്നൽ ഗ്രീൻ കാണിച്ചേക്കും. അതുകൊണ്ട് ഇങ്ങോട്ട് കണ്ടോ, അവിടെ കണ്ടോ, അവർ ക്രോസ് ചെയ്യുന്നുണ്ടോണേ. ആ പിന്നെ ഈ വഴി നടക്കാരുടെ ഒരു പ്രത്യേകതയുണ്ട്, അവർക്ക് എപ്പോൾ ക്രോസ് ചെയ്യണമെന്ന് അവർക്ക് അറിയത്തില്ല. ഇവിടുത്തെ ഈ വഴി നടക്കാരെ കൂടെ ഒന്ന് ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്. ഈ വണ്ടിക്കാരെ മാത്രം പെറ്റിയടിക്കാതെ. ഏതാണ്ട് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തേ. ഇനി അടുത്തതിന് കണ്ടോണം, ഈ അപ്പുറത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇവിടെ ആൾക്കാർ നിൽക്കത്തില്ല. ഇനി കണ്ടോണേ, അടുത്ത കഞ്ചഷൻ ഉണ്ടാക്കുന്ന കണ്ടോണേ. ആ സിഗ്നലിലെ ടൈമിങ് തെറ്റാണ്. കലൂർ സ്റ്റാൻഡിൻ്റെ അവിടെ ഒരു ജംഗ്ഷനാണ്, ഒരുപാട് വണ്ടികൾ വന്നു പോകുന്ന സ്ഥലമാണ്. പിന്നെ ആൾക്കാർക്ക് എന്തോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ബോധമുള്ളത് കൊണ്ട് മാത്രം വലിയ പ്രശ്നമില്ലാതെ പോകും. പക്ഷേ എന്നാൽ പോലും ഇടയ്ക്കൊക്കെ ആൾക്കാർ സ്റ്റക്കാവുന്നുണ്ട്. ഇപ്പോൾ കാണണം, ഇവിടെ നിന്ന് ലൈറ്റ്, ഇവിടെ റെഡ് കത്തി, ആ യെല്ലോ കത്തി നിർത്തിയിട്ടില്ല. കണ്ടോ, റെഡ് കത്തി നിർത്തിയിട്ടില്ല.
കണ്ടോണം. കണ്ട് ഇവിടെ നിന്ന് കണ്ട് ഇവിടെ ഈ ടീം ഇങ്ങോട്ട് ക്രോസ് ചെയ്തു. അത് അവരുടെ ഗ്രീൻ അല്ല ശരിക്കും, അവിടെ റെഡാണ്. കാരണം അവിടെ ഗ്രീനാണ് കണ്ടോ, അങ്ങനെ ക്രോസ് ചെയ്തില്ല. കണ്ട് ഇവൻ പോകുന്നു. ഇപ്പോൾ വണ്ടി ഇല്ലാത്തതുകൊണ്ട് അറിയാൻ പറ്റത്തില്ല. അവിടെ യെല്ലോ എത്തിയാലും കുഴപ്പമില്ല. ഇവിടുന്ന് വണ്ടി ഒന്നുമില്ല, അതുകൊണ്ട് ഇവിടെ കുഴപ്പമൊന്നുമില്ല നിൽക്കുന്നുണ്ട്. ഇനി കണ്ടോണം, അവിടെ നിന്ന് അവർ സ്റ്റാർട്ട് ചെയ്തു, അവരുടെ ഗ്രീൻ ആണല്ലോ. ഇനി കാണണം, അവർ റെഡ് അടിച്ചാൽ നിൽക്കാതെ വരുന്ന സീൻ കാണിക്കാം. ആ റെഡ് അടിക്കുമ്പോൾ നിൽക്കാത്തതല്ല, ഇവർ യെല്ലോയെ പാസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുന്ന് ക്രോസ് ചെയ്യാൻ ടൈം കിട്ടത്തില്ല. അതാണ് ഇതിനകത്തെ കുഴപ്പം. അപ്പോൾ യെല്ലോ ലൈറ്റ് ഒരു 4-5 സെക്കൻഡ് മുമ്പെങ്കിലും കത്താണോ കണ്ടോ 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 കണ്ടോ, നോക്ക് നോക്ക് നോക്ക്. അവർ പാസ് ചെയ്യാൻ വെയിറ്റ് ചെയ്ത് നിന്നിട്ടല്ലേ ഇവർ ഓട്ടോ കയറിപ്പോയത് ഇപ്പുറത്തു നിന്നുള്ളത്, അതായത് ഈ സൈഡിൽ നിന്നുള്ളത്. കണ്ടോ, അങ്ങോട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്തേ. ഇനി ഇവിടെ റെഡ്, ആ ഇത് ഗ്രീനാ. കണ്ടോ, അത് ഗ്രീൻ കത്തിയപ്പോൾ കണ്ടോ, ഈവൻ ക്രോസ് ചെയ്ത് കണ്ടോ. എല്ലാവരും യെല്ലോയിൽ നിൽക്കുന്നില്ല അവിടെ. അത് അപ്പുറത്തെ സിഗ്നലിലൂടെ കാണിച്ചാലേ മനസ്സിലാകത്തുള്ളൂ. ഇനിയും കണ്ടോണം, ഇനി ഇവർ നിർത്താതെ പോകുമ്പോൾ തന്നെ അവിടെ നിന്നൊരു സാധനം ചാടി വരും, അവർക്കൊരു പച്ച കിട്ടും. അപ്പോൾ ഇവർ യെല്ലോ നിർത്താതെ ഇത് കാണണം, ഇത് ഗ്രീനല്ലേ കത്തി കിടക്കുന്നത്, ഇവിടെ ഗ്രീൻ ഉണ്ടേ. ഇനി കാണണം, അവിടെ റെഡ്, അപ്പുറത്ത് റെഡ്, പിന്നെ ഇവിടെ റെഡ് ആയിരിക്കും. ആ ഇതും റെഡ്, അവിടെ റെഡ്. ആ ഇപ്പം അപ്പുറത്ത് ഗ്രീൻ കത്തിയേ, കണ്ടോ നിൽക്കുന്നുണ്ടോ? നോക്ക് നോക്ക് നോക്ക്, കണ്ടോ ഗ്രീൻ ഇവിടെ കത്തി, അവിടെ റെഡിൽ ഇപ്പോഴും പോകാൻ പറ്റിയിട്ടില്ല. കണ്ടോ, ഇതെങ്ങനെയുണ്ട് ഈ പരിപാടി? ഇവിടെ ടൈം വേസ്റ്റ് മാത്രമല്ല, ഇതിന് ഈ സിഗ്നലിൻ്റെ ടൈം അനുസരിച്ച് പോകാത്തതുകൊണ്ട് ബ്ലോക്കും കൂടുതലുണ്ടാവുന്നുണ്ട്. ഇനി കണ്ടോണം, അവിടെ ഓക്കെ 60 സെക്കൻഡ്സ് റെഡ്, ഇവിടെ റെഡ്, ഇത് റെഡ്, ഗ്രീൻ ഇങ്ങോട്ട് മാത്രമാണ്. ഇപ്പം അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു, അവർ സ്റ്റാർട്ട് ചെയ്തു, റൈറ്റിൽ ഇങ്ങോട്ടും പോകും. അത് അവിടെ നിന്ന് സ്ട്രൈറ്റ് ഇങ്ങോട്ട്, ഇവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി ഇങ്ങോട്ടേ. ഇനി കണ്ടോണം, ഇവന്മാരിവിടെ റെഡ് അടിച്ചിട്ട് നിൽക്കാതെ വരുന്നൊരു സീൻ കാണിക്കാം. എവിടെയാ ഇത്? ആ ഇത് റെഡ്. ഇനി കാണണം, അവിടെ ഗ്രീൻ കത്തിയേക്കുവാണ്, അതുകൊണ്ട് അവിടോട്ടാണ് ഗ്രീൻ കത്തിയേക്കുന്നത്. ഓക്കെ, ഇനി ഇവിടെ റെഡ് ഉണ്ടേ, ഇപ്പം അവിടെ റെഡ്, ആ ഇത് റെഡ്, ഒറ്റ ഗ്രീനേ ഉള്ളൂ. ഇനി കണ്ടോണം, ഇവർ സ്റ്റാർട്ട് ചെയ്തു. അവിടെ ഒരാൾ വന്ന് നിൽപ്പുണ്ട്, ഇയാൾ നിൽക്കുന്ന കണ്ടോണം. അടുത്ത പ്രാവശ്യം കണ്ടോണേ, ഇയാൾക്ക് പോകണമെന്നുണ്ട് ഇവിടുത്തെ പച്ച കത്തണം. ഇവിടെ പച്ച കത്തിയാലും ഇവിടെ നിൽക്കത്തില്ല ഇവർ, കണ്ടോണേ. ഈ ടീം നിൽക്കത്തില്ല ഈ വരുന്നവർ. കാരണം എന്നാ, ഇവിടെ ഗ്രീൻ കണ്ടോണേ, ഇവിടെ യെല്ലോ കത്തുമ്പോൾ ഞാൻ കാണിച്ചു തരാവേ. അയാൾക്ക് പോകാൻ അയാൾ പിന്നെ നിൽക്കേണ്ടി വരും വെയിറ്റ് ചെയ്ത്. ഇനി ഇവിടെ നിന്നായിരിക്കത്തില്ല, അപ്പുറത്തു നിന്നായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് ആ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നായിരിക്കും അടുത്ത് ഗ്രീൻ അടിച്ച് കയറി വരുന്നത്. ഇപ്പോൾ യെല്ലോ കത്തിയല്ലോ, ആരും നിർത്തിയോ? അവരെങ്ങനെയാണ് റൈറ്റിലോട്ട് പോകുന്നത് ആ വണ്ടികളൊക്കെ? ആ ഇവിടെ ഇപ്പോൾ ഓക്കെ, ഇത്രയും വലിയ കഞ്ചഷൻ ഇല്ലാത്തതുകൊണ്ട് കുറച്ച് ഇത് കുറഞ്ഞിരിപ്പുണ്ട്. ഇനിയും കാണിക്കാവേ. ഇപ്പോൾ രണ്ടു മൂന്നെണ്ണം കണ്ടല്ലോ. അതുകൊണ്ട് ഇപ്പോൾ അവിടെയാണ് ഗ്രീൻ. ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവാം. അവിടെ യെല്ലോ അടിച്ചു, ഇവിടെ നിന്ന് വണ്ടിയൊന്നുമില്ല. അടുത്തത് ഏതാ? ഇതായിരിക്കും, ആ സിഗ്നലായിരിക്കും. അല്ലല്ല, ഇവിടെ നിന്ന് കൊടുത്തിട്ടുണ്ട് ഗ്രീൻ. അപ്പോൾ അവർ അവിടെ നിന്നും ഇങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നുണ്ട്. അടുത്ത ഗ്രീൻ ഇയാൾക്കാ. ഇയാൾ നിർത്തുമ്പോൾ കാണണം, അവിടെ യെല്ലോ അടിക്കുമ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വണ്ടി ശ്രദ്ധിച്ചോണം. ഏതാ? ആ റെഡ് അല്ലേ?
കണ്ടോ അവിടെ പച്ച കത്തിയല്ലോ. ഇപ്പൊ വരുന്ന വണ്ടി കണ്ടോ എവിടെ നിന്നാ വരുന്നത്? അവനെ എങ്ങനെ അവന് ബ്ലോക്ക് ആയത് കണ്ടോ? ഇത് കുറേ വണ്ടി ഉള്ളപ്പോൾ ഇത് സംഭവിച്ചുകൊണ്ടേ ഇരിക്കുക ഇവിടെ. ഇതൊന്നും കണ്ടിട്ടോ മനസ്സിലാകുന്നില്ല. ഇവിടെയുള്ള ആൾക്കാർക്ക് മനസ്സിലാകത്തില്ല, ഇവിടെയുള്ള ട്രാഫിക് പോലീസിന് മനസ്സിലാകത്തില്ല. അവർക്ക് ആകെ അറിയാവുന്ന പെറ്റി അടിക്കുക, ഹെൽമെറ്റിന് പെറ്റി അടിക്കുക. കണ്ടോ ഇത് കണ്ടോ, ഇത് ക്രോസ് ചെയ്ത് കണ്ടോ? നോക്ക്, ഈ സാധനം അവിടെ ഗ്രീനാ. ആ സാധനത്തൊന്നും ഈ കറിയായിരുന്നു. ഇത് ഗ്രീൻ അടിച്ച് ഇവർ പോയിക്കൊണ്ടിരിക്കുന്നു. ഇനി അടുത്ത ഗ്രീൻ കത്തുന്ന എവിടെയാ? ഇനി നോക്കിക്കോണം. കണ്ടോ അവിടെ ഒരു യെല്ലോ കത്തിയിട്ടുണ്ട്, നിന്നിട്ടില്ല, ഇപ്പോഴും നിന്നിട്ടില്ല. നോക്ക് നോക്ക് നോക്ക്, യെല്ലോയെ പോകുന്ന കണ്ടോ? അവിടെ റെഡ് അടിച്ചിട്ട് പോകുന്ന കണ്ടോ? ഇത് എന്ത് തരം മര്യാദയാ ഇത്? ഇത് ആൾക്കാർക്ക് അറിയത്തില്ല, ഇവിടുത്തെ ആൾക്കാർ ഇങ്ങനെ ചെയ്യത്തുള്ളൂ. പക്ഷേ ഇതിനെ ഒരു 3 4 5 സെക്കൻഡ് മുന്നേ ആ യെല്ലോ കത്തണം. ഇവിടെയൊക്കെ അത് ആവശ്യമാണ്. അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ കഞ്ചഷനും ട്രാഫിക്കിന് കൺട്രോൾ ഇല്ല, എല്ലായിടത്തും ട്രാഫിക് ആണെന്ന് പറഞ്ഞിട്ട് കാര്യമല്ല. ഇവരുടെ കുഴപ്പം ഇത്, ഈ സിഗ്നലിന്റെ ടൈമിങ്ങിന്റെ പ്രശ്നമാണ്. ആണ്ടേ ക്രോസ് ചെയ്ത് വരുന്ന കണ്ടോ ആൾക്കാർ. ഇനിയും കണ്ടോണേ, ഇപ്പൊ അവിടെ റെഡ്, ഇവിടെ യെല്ലോ, ഇവിടെ റെഡ്, ഇത് ഗ്രീൻ. ഓക്കെ, ആ ഗ്രീൻ കത്തി അവർ സ്റ്റാർട്ട് ചെയ്തേ. സ്റ്റാർട്ട് ചെയ്തിട്ട് ഇനി നോക്കിക്കോണം, അവർ നിൽക്കത്തൊന്നുമില്ല. അവിടെ ആ യെല്ലോ കാണിക്കുക, യെല്ലോ കാണിക്കുമ്പോഴും യെല്ലോ കത്തി. ഇതാണ്ട് എവിടെ നിർത്തിയേക്കുന്നേ? അവരെല്ലാം പൊക്കോണ്ടിരിക്കുക, മനസ്സിലായോ? അതേസമയം അവിടെ അവർ ലോക്കായി, ഇവിടെ ഇവർ നിൽക്കുക. ഇനി ഇത് കണ്ടോണം, ഇവന്മാർ സ്ട്രെയിറ്റ് പൊക്കോണ്ടിരിക്കുന്നു. ഇവരുടെ ഗ്രീൻ അവിടെ അല്ലേ? ആ ഗ്രീൻ യെല്ലോ കത്തുമ്പോൾ എനിക്ക് തോന്നുന്നു ഈ സൈഡായിരിക്കും ചിലപ്പോൾ ഓപ്പൺ ആവുന്നത്. കണ്ടോ, ഇവർ കറങ്ങി വരുന്നുണ്ട്, ഇങ്ങോട്ടൊരു വഴിയിലും വരുന്നുണ്ട്. ഇവിടെ നാല് സൈഡിലോട്ടും പൊക്കോണ്ടിരിക്കുക വണ്ടി. ഇവിടെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ, ഇത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇവിടെ നിന്ന് ആർക്ക് വേണേൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അവിടെ ആകെ വരുത്തേണ്ട ചേഞ്ച് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു പോലീസ് എയ്ഡ് പോസ്റ്റ് എന്ന് പറഞ്ഞാൽ കോപ്പൊക്കെ വെച്ചിട്ടുണ്ട്. പോലീസുകാർ അതിനകത്ത് കയറി വായ നോക്കിയിരിക്കുന്നുമുണ്ട്. ഇവന്മാർക്ക് ഇതുവരെ ഇത് മനസ്സിലായിട്ടില്ലെന്നുള്ളതാണ് ഏറ്റവും വലിയ രസം. പിന്നെ ഞാൻ ഇതിനടുത്തോട്ട് ഇവിടെ എന്തിനാ വന്നതെന്ന് ചോദിച്ചാൽ അപ്പുറത്തൊരു കടയുണ്ട്, ഒരു കൊത്തു വൈബെന്നും പറഞ്ഞുകൊണ്ട്. കൊത്തു വൈബ് ആരും കണ്ടിട്ടില്ല ഈ കട. കുഴപ്പമില്ലാത്ത കുറച്ച് പിള്ളേരെ കാണുന്ന കട, അവിടെ കഴിക്കാൻ വന്നതാ. കണ്ടോ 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 കണ്ടോ, അവിടെ നിർത്തിയിട്ടില്ല കണ്ടോ. ഈ ഓട്ടോക്കാർ ക്രോസ് ചെയ്യാൻ കിടന്ന് പാടുപെടുന്ന കണ്ടോ. റെഡേലായി പോകുന്ന ഇവനൊക്കെ ആണ്. ഇത് എങ്ങനെ ഇങ്ങനെ പോകുന്നേ? അതുകൊണ്ട് ഒരുത്തൻ എന്താണ് പിന്നെയും പോവാ റെഡേൽ. അതുകൊണ്ട് ഇവിടെ നിന്ന് ഗ്രീൻ, അവിടെ യെല്ലോ അടിച്ചു, ഇനി അത് നോക്കണ്ട. ഇവിടെ ഗ്രീൻ ആയിട്ടുണ്ട്. ഇത് നോക്കുന്നുണ്ട് കണ്ടോ, സ്റ്റാർട്ട് ചെയ്തേക്കുന്നുണ്ട്. ഇത് എവിടെ നിന്ന് ഇവൻ വരുന്നത്? ഇവൻ റെഡേലായി പോകുന്നേ. ഇവർക്കിതൊരു ഈ റെഡൊക്കെ എന്തിനാ കത്തിക്കുന്നേ? അവിടെ നിന്ന് ആ വണ്ടി സ്റ്റാർട്ട് ചെയ്തു, ഒരുത്തൻ ഇവിടെ നിന്ന് പോകുന്നു ചുമ്മാതെ. ഈ ബോധമില്ലാത്ത മനുഷ്യരെ ഇവിടെ എവിടെ നിന്നാലും കാണാൻ പറ്റും. കാരണം അവിടെ ഗ്രീൻ അടിച്ചേ, ആ ഗ്രീനിനെ കണ്ടോ ബ്ലോക്ക് ചെയ്തേക്കുന്നുണ്ടോ? ഇവിടെ ഇവന്മാരുടെ റെഡാ, ഇവിടെ റെഡാ, അവിടെ റെഡാ. ഇവൻ പോകുന്ന കണ്ടോ അതിനിടയിൽ കൂടെ. ഇവിടെ ആ സിഗ്നലേ ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലാതെ ഇവരെ ബോധവൽക്കരിച്ചെടുത്തിട്ട് ഈ ട്രാഫിക് ഒന്നും കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെ എല്ലാത്തിനും ഒരു ഡിലേ വേണം. അവരുടെ ടൈമിങ് തെറ്റാ. ഇതിപ്പോൾ ഗൾഫിലൊക്കെ ഉള്ള പോലത്തെ ടൈമിങ് വെച്ചാൽ ഇവിടെ ഉള്ളവൻ ഗൾഫിൽ പോയിട്ടില്ലാത്തതുകൊണ്ട് ഇവൻ അറിയത്തില്ലെന്ന് എന്ത് ചെയ്യണമെന്ന് കണ്ടോണം. ഇനിയും ഇപ്പം കാണിച്ചു തരാം അടുത്തത്. ഇത് യെല്ലോ കത്തിയാലും അവർ പോക്ക് നിർത്തത്തില്ല. അതുകൊണ്ട് അവിടെ യെല്ലോ കത്തിയിട്ട് പൊക്കോണ്ടേയിരിക്കുന്നു. നിങ്ങൾ നോക്കാം, സായി കണ്ടോ, ഇപ്പൊ റെഡ് അടിച്ച അവിടെ, അതുകൊണ്ട് ഇവിടെ ഒരു ഓട്ടോക്കാരൻ നിർത്തി. ആ അത് പിന്നെ ഫ്രീ ലെഫ്റ്റ് എടുക്കാൻ പോവാന്ന് തോന്നുന്നു. ഓ അതുമല്ല, അവിടെ പോയി കിടക്കുക. ഇനി അതുവഴി എങ്ങോട്ട് പോകാൻ കിടന്നാണോ വണ്ടി, ആർക്കറിയാം. ഇനി ഇത് കണ്ടോണേ, ഇവർ യെല്ലോ ആ നിർത്തുവോ? ഇതാണ്ട് യെല്ലോ കണ്ടിട്ട് റെഡ് അടിച്ച് പിന്നെ വരുന്ന കണ്ടോ? നോക്ക് നോക്ക് നോക്ക്, ഇങ്ങനെയാ കളി. അപ്പൊ ഇവര് ഡിലേ ആയേ. ഈ സിവിക് സെൻസ് എന്ന് പറഞ്ഞ ഇല്ലാത്തതുകൊണ്ട് മാത്രം ഉണ്ടാകുന്ന ട്രാഫിക് ബ്ലോക്കാണ് ഇവിടെ ഉള്ളത്. പക്ഷെ അതിനെ നമുക്ക് കൺട്രോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ ടൈമിങ് മാറ്റണം, അല്ലാതെ പറ്റത്തില്ല. അല്ലെ പിന്നെ സ്ട്രിക്റ്റ് ആയിട്ട് ഇവിടെ പോലീസ് ഓഫീസർ നിൽക്കേണ്ട ആവശ്യമില്ല. ഒരു പോലീസുകാരനും ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല. ഇവിടെ പോലീസുകാർ നിന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല. പോലീസുകാരനും അറിയത്തില്ല എന്താ ചെയ്യേണ്ടത്. ഈ ട്രാഫിക്കിൽ കൊണ്ട് നിർത്തുന്ന ഈ പാവപ്പെട്ടവർക്ക് യാതൊരു ഐഡിയ ഇല്ല. വണ്ടി പോലും ഓടിച്ചിട്ടില്ലാത്തവരാ പലരും വന്ന് റോഡിൽ വന്ന് ട്രാഫിക് കൺട്രോൾ ചെയ്യാൻ വരുന്നത്. എന്നിട്ട് കൈ കാണിക്കും, ടാറ്റ കാണിക്കുന്ന പോലെ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും, ഇങ്ങനെ ഇങ്ങനെ പോട്ടെ പോട്ടെ എന്ന് പറഞ്ഞ്. അതേ അറിയത്തുള്ളൂ. കണ്ടോ ഇവിടെ എല്ലാം റെഡാ, റെഡേ കളിക്കുന്ന കളിയാണ് കാണുന്നത്. കണ്ടോ അവിടെ നടക്കുന്നത് കണ്ടോ എന്തുവാന്ന്. പിന്നെ നടുക്ക് വെച്ചാൽ ഭയങ്കര കോമഡിയാടോ. ഈ കെട്ടിടത്തിന്റെ മുകളിൽ നിന്നൊക്കെ ഇരുന്ന് ഇത് കണ്ടോണ്ടല്ലോ നമ്മൾ ചിരിച്ച് മരിക്കും. അത് കലൂർ സ്റ്റാൻഡിന്റെ അവിടുത്തെ സിഗ്നലാണ് ഞാൻ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയുണ്ട് ഗൈസ്? ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് ഏതെങ്കിലും തെണ്ടികൾ കാണട്ടെ. ഈ കണ്ടവന്റെ കാശിന് പുട്ടുമടിച്ച് വല്ലവനെയും പെറ്റി അടിച്ച് ജീവിക്കുന്ന തെണ്ടികളുണ്ടല്ലോ ഇവിടുത്തെ തെണ്ടികൾ, അവന്മാർക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഇതുപോലത്തെ ഒരുപാട് തെണ്ടിത്തരങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഈ തെണ്ടികൾക്ക് വല്ലവനെ കാശിന് പുട്ടടിച്ച് വെറുതെ ഇരിക്കാനേ അറിയത്തുള്ളൂ. അല്ലാതെ ഇതൊന്നും ഇവന്മാരെ കണ്ണാലും ഇവന്മാർക്ക് മനസ്സിലാകത്തില്ല. മനസ്സിലായോ? ആ തെണ്ടികൾ കാണത്തക്ക രീതിയിലൊന്ന് ഷെയർ ചെയ്യുക. അല്ലെ ഇവന്മാർക്ക് ഈ പെറ്റി അടിക്കാൻ മാത്രമേ അറിയത്തുള്ളൂ. ഹെൽമെറ്റ് ഇല്ല, സീറ്റ് ബെൽറ്റ് ഇല്ല, മറ്റേതില്ല, മറിച്ചില്ല എന്ന് പറഞ്ഞാൽ വഴി നിന്ന് തെണ്ടത്തില്ലേ? ആ തെണ്ടികളെ ഇറക്കി വിടത്തില്ല. തെണ്ടി എന്ന് പറയാൻ പറ്റത്തില്ല, അവർ പാവപ്പെട്ടവരാ. ഇത് തെണ്ടാൻ ഇറക്കുന്നൊരു കക്ഷികളുണ്ട്, വലിയ ബുദ്ധിമാന്മാരും ഇവിടുത്തെ എല്ലാ പരിപാടിയും നടത്തിക്കൊണ്ടിരിക്കുന്നവർ കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഇത് അവർക്ക് അയച്ചു കൊടുക്കണം. ഇത് കാണട്ടെ അവര് എന്ത് ഇവന്മാർ ഉദ്ദേശിക്കുന്നത്. ഇവരുടെ പണി എന്താ പിന്നെ? ഇവിടെ ഇത്രയും കഞ്ചഷൻ ഉണ്ടായിട്ടും ട്രാഫിക് എല്ലാം അങ്ങ് പ്രശ്നം, ഇവിടുത്തെ ആൾക്കാരെല്ലാം കൂടെ അങ്ങ് പ്രശ്നമായതുകൊണ്ട് തന്നെയാണ്. ഇവിടുത്തെ ആൾക്കാരെ കൺട്രോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കാര്യമായിട്ട് ആലോചിക്കേണ്ടി വരും. അത് പിന്നെ റോഡും പറയൊക്കെ പണിത് വെച്ചിട്ട് കുറച്ച് നാൾ അവിടെ ബ്ലോക്ക് ചെയ്ത് വെക്കും, ഇവിടെ ബ്ലോക്ക് ചെയ്ത് വെക്കും. ഇവനൊക്കെ ആരാ അപ്പോ? ഇവനെയൊക്കെ എന്തിനാ ഇവിടെ പിടിച്ചിരുത്തിയേക്കുന്നത്? ഈ ചെറിയ കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്, മനസ്സിലായി? ഇവിടുത്തെ വലിയ കാര്യങ്ങൾ വേറെ കിടപ്പുണ്ട്, ശരിയാണ്. പക്ഷെ ഞാൻ പറഞ്ഞത് ഇതൊക്കെ കാണണ്ട, ഇത്രയും ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ശരിയാക്കാനോ അല്ലെ ഇതൊന്നും കണ്ടിട്ട് മനസ്സിലാക്കാൻ പോലും ബോധമില്ലാത്തവന്മാർ ഇതിനകത്തൂടെ 10 പ്രാവശ്യം പോകുന്നുണ്ട്. മനസ്സിലായോ? ഇതൊക്കെ എത്ര പേർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്, അല്ലെങ്കിൽ എത്ര സമയം പോകുന്നുണ്ട്, ഇത്ര ട്രാഫിക് കൺജഷൻ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ടൊക്കെ ഇപ്പോൾ എന്താ പറയണ്ട, ഒരു ആംബുലൻസ് വന്നാലും പെട്ടെന്ന് കടന്ന് ആംബുലൻസുകാരെ മാറ്റി വിടുന്നതല്ലോ വലിയ ചടങ്ങ് പോലല്ലേ ഇവിടെ. അപ്പൊ അതിനകത്തൊക്കെ ഡിലേ വരുന്നില്ലേ? പിന്നെ ചെറിയ തട്ടുമുട്ടും എങ്ങനെയാണല്ലോ ഇവിടെ ഒരു വർഷത്തിൽ നടക്കും, അങ്ങനെ എപ്പോഴും നടക്കത്തില്ല. വർഷത്തിലൊരു തട്ടോ മുട്ടോ പ്രതീക്ഷിക്കാം. കാരണം ഇതിനകത്ത് വെളിവില്ലാത്തവന്മാർ വന്ന് കയറും, എന്തെങ്കിലുമൊക്കെ കാണിച്ചിട്ട് വരുമല്ലോ. അവിടെ ചിലപ്പോൾ ഇടിച്ച് ചത്താ ചത്ത് ആർക്ക് പോയി. ഈ മൈരന്മാർക്കൊരു 3 സെക്കൻഡോ 5 സെക്കൻഡോ കുറയ്ക്കേണ്ട കേസേ ഉള്ളൂ ആ സിഗ്നലേൽ. അല്ലാതെ ഇവന്മാർ വലിയ ആന പണിയൊന്നും എടുക്കണ്ട ഇതിനകത്ത്. നോക്കി ഇതൊന്ന് മാറ്റാൻ പറ, അവന്മാരെ കൊണ്ട് പറ്റുമെന്ന് നോക്കട്ടെ.